നമസ്കാരം. മലയാളം ടോക്സിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. 32/2025 kerala psc ചോദിച്ചൊരു ചോദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: വിണ്ടലം എന്ന പദം ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? ചോദ്യം ശ്രദ്ധിക്കുക. വിണ്ടലം എന്ന പദം ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? ഒന്നുകൂടെ, വിണ്ടലം എന്ന പദം ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? ഇതാണ് ചോദ്യം. ചോദ്യം ഒന്നുകൂടെ, വിണ്ടലം എന്ന പദം ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? ഓപ്ഷനിൽ ഓപ്ഷൻ എ ആയി ആഗമസന്ധി കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ബിയിൽ ആദേശ സന്ധി കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ സിയിൽ ദ്വിത്വസന്ധി കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ഡിയിൽ ലോപസന്ധി കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഈ ചോദ്യം എന്നെടുത്തു? പലപ്പോഴും ക്ലാസ്സുകൾ പോകുന്ന സമയത്ത് കുട്ടികൾ ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സർ നമുക്ക് സന്ധി പഠിക്കാനായിട്ടുണ്ടോ? സന്ധി നമ്മുടെ സിലബസിലല്ലോ. നമ്മുടെ സിലബസ് പ്രകാരമാണ് എങ്കിൽ എതിർലിംഗം, വചനം, ഒറ്റപ്പദം, സമാസം, അതായത് സമാസത്തിന്റെ വിഗ്രഹ രൂപങ്ങൾ, അതായത് ഘടകപദം അല്ലെ, അതുപോലെ തന്നെ പഴഞ്ചൊല്ലുകൾ, ശൈലികൾ, ഇവയൊക്കെയല്ലേ നമുക്ക് തന്നിട്ടുള്ളൂ. സന്ധി എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനില്ലല്ലോ. ആകെയുള്ളത് ഒരു പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും അല്ലേ? അതിന് സന്ധി പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. അതാണ് പ്രധാനമായും പറയാനുള്ളത്. കാരണം ഇത്തരത്തിൽ സന്ധി psc ചോദിക്കുന്നത് സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു ചോദ്യം കാണിച്ചു തരാം. 53/2025. നേരത്തെ 32/2025 ആണെങ്കിൽ ഇത് 53/2025. ഇവിടെയും ചോദ്യം ഇങ്ങനെയാണ്: ആദേശ സന്ധിക്ക് ഉദാഹരണം എഴുതുക എന്നാണ്. ചോദ്യം ഒന്നുകൂടെ, ആദേശ സന്ധിക്ക് ഉദാഹരണം എഴുതുക. ഓപ്ഷൻ എ പച്ച അധികം കുതിര പച്ചക്കുതിര, വിൺ അധികം തലം വിണ്ടലം, പന അധികം ഓല പനയോല, കേട്ടു അധികം ഇല്ല കേട്ടില്ല. ഇനി ഇവിടെ ചുവടെ തന്നിരിക്കുന്നതിൽ ആദേശ സന്ധിക്ക് ഉദാഹരണമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ആദേശ സന്ധിക്ക് ഉദാഹരണമല്ലാത്തത് കണ്ണീർ, വിണ്ണാർ, തണ്ണീർ, വെണ്ണീർ, ഇവയാണ് ഓപ്ഷൻസ്. ഇവിടെയും സന്ധി തന്നെയാണ് ചോദ്യം. ഇനി ഇവിടെ ചോദ്യം ഇങ്ങനെയാണ്: ചെം അധികം താര് ഏത് സന്ധിക്ക് ഉദാഹരണമാണ് എന്നാണ്, അല്ലെങ്കിൽ ഏത് സന്ധി ഏത് എന്നുള്ളതാണ്. ലോപസന്ധി, ദ്വിത്വസന്ധി, ആഗമസന്ധി, ആദേശസന്ധി, ഇവയാണ് ഓപ്ഷനിലുള്ളത്. ഇത് ചോദിച്ചിരിക്കുന്നത് 108/2024 ആയിട്ട്. ഇനി പറഞ്ഞേ, സന്ധി നമുക്ക് പ്രധാനമാണോ? അല്ലെ? സന്ധി നമുക്ക് പ്രധാനമല്ലേ? എങ്കിലും നമുക്ക് ആദ്യം ഇതിന്റെ ഉത്തരങ്ങളൊന്ന് പറഞ്ഞുതരാം. ഞാനിതിൽ ആദ്യത്തെ ഒരു ചോദ്യം ഒന്ന് സൂചിപ്പിച്ചോട്ടെ. kerala pscയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു പദമാണ് വിണ്ടലം എന്ന പദം. വിണ്ടലം, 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 ഇതാണ് പദം, വിണ്ടലം എന്ന പദം. ഈ വിണ്ടലം എന്ന പദം പിരിച്ചെഴുതാനും psc ചോദിക്കാറുണ്ട്. ഇവിടെ നമുക്ക് കണ്ടതുകൊണ്ട് നമുക്കറിയാം വിണ്ണധികം തലമാണ് വിണ്ടലം എന്നുള്ള എഴുതാം. പക്ഷെ ഞാനൊരു കുഞ്ഞു കാര്യം പറഞ്ഞിരട്ടെ. നിങ്ങൾ സന്ധി ചെയ്ത പദത്തിൽ, അതായത് കൂടിച്ചേർന്നിരിക്കുന്ന പദത്തിൽ ഇന്ദ എന്ന ശബ്ദമുണ്ട് എന്ന് കരുതുക. അതായത് കൂടിച്ചേർന്നിരിക്കുന്ന പദത്തിനകത്ത്, അതായത് തന്നിരിക്കുന്ന പദത്തിൽ, പിരിച്ചെഴുതേണ്ട പദത്തിൽ ഇണ്ട എന്ന പദം ഉണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ ഇണ്ടയെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇൻ അധികം തായാക്കി മാറ്റണം. ഇൻ അധികം ത, അല്ല എങ്കിൽ ന് അധികം തായായി മാറ്റണം. ന് അധികം ത. ഓക്കെ. എന്നിട്ട് ഇണ്ടയിൽ ഏതെങ്കിലും ചിഹ്നമുണ്ടെങ്കിൽ ആ ചിഹ്നം തായുടെ കൂടെ കൊടുക്കുക. ഇൻ കേസ് ഇന്ദു, ഇന്ദു എന്ന പദം ഇന്ദു എന്നാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഇൻ അധികം തായിട്ട് ഉ അടയാളം തൂ എന്ന് കൊടുക്കുക. ഇനി ഇൻഡേ എന്നാണ്, ഇൻഡേ, ഇൻഡേ എന്നാണ് എന്ന് കരുതുക. ഇൻഡേ അങ്ങനെയാണെങ്കിൽ ഇൻ അധികം തേ എന്ന് കൊടുക്കണം. ഇത് ജസ്റ്റ് ഒന്ന് കാണാതെ പഠിച്ച് ഇങ്ങനെ വെച്ചേക്കുക. ഇതൊരു കുഞ്ഞു ട്രിക്കാ. ഇവിടെ നോക്കിയേ, ഇൻഡേ നമ്മൾ എന്ത് ചെയ്തു? ഇൻ അധികം താ എന്നാക്കി. അപ്പൊ ഉത്തരം കിട്ടി. ഇവിടെ വന്ന അതേ സംഭവം വിൺ അധികം തലം. കണ്ടോ? കണ്ടോ? ഇതാണ് പദം. ഓക്കെ അല്ലേ? ഇതാണ് പദം. അപ്പൊ ഇത് ഈസിയാണ് നമുക്ക് ഇങ്ങനെയുള്ള പദങ്ങൾ കണ്ടെത്താനായിട്ട്, പഠിക്കാനായിട്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള പദങ്ങൾ മസ്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഇനി മറ്റൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഉണ്ടു എന്ന പദം, ഉണ്ടു, ഇത് psc പിരിച്ചെഴുതാൻ ചോദിക്കുന്ന ഒരു പദമാണ് ഉണ്ടു. ഞാൻ പറഞ്ഞു ഇണ്ട വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കട്ട് ചെയ്യണം. ഇണ്ണെന്നും ഇണ്ണെന്നും താ എന്നും ആക്കണം അല്ലെ? ഇണ്ണെന്നും താ എന്നും ആക്കണം. അപ്പൊ ഇണ്ണെന്നും താ എന്നും ആക്കി നോക്കാം നമുക്ക്. ഇൻ അധികം താ. ഇനി ചിഹ്നം ഏതാണ്? ഉ. അത് തായിൽ കൊടുക്കുക. അപ്പൊ ഉൺ അധികം തു, ഉൺ അധികം തു. ഇനി കണ്ടു എന്ന പദം, കണ്ടു, ഇണ്ട ക്യാൻസൽ ചെയ്തു, ഇന്നധികം താ എഴുതി, ചിഹ്നം ഉ ആണ്, അത് തൂവിൽ കൊടുത്തു. അപ്പൊ ഉത്തരമായിരുന്നു കൺ അധികം തു. കണ്ടോ? ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ സന്ധി ഒരു പിരിച്ചെടുക്കുന്ന സിമ്പിൾ പരിപാടിയാണോ? കുഞ്ഞു കാര്യമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം എന്ത് ചെയ്യുക? ഭാഷ എന്താണെന്ന് അറിയുക, ചെറിയ രീതിയിൽ ഇതിന്റെ വർക്കൗട്ടുകൾ ചെയ്തു വരിക. ഓക്കെ അല്ലേ? നമുക്കതിന്റെ കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, സാർ ഇവിടെ അതൊക്കെ വരട്ടെ, സാർ ഈ പറഞ്ഞതൊക്കെ നിൽക്കട്ടെ, ഇതേതാ സന്ധി അല്ലെ? നോക്കി, ഇവിടെ ഇന്നും തായുമാണുള്ളത്. പക്ഷെ ഇവിടെ ഇന്നും ഡായും അല്ലെങ്കിൽ ന് ഡ ഇവയാണുള്ളത്. അതായത് താ ഉണ്ടായിരുന്നത് പോയിട്ട് ഡാ വന്നു. ഒന്ന് പോയി മറ്റൊന്ന് വന്നാൽ അത് ആദേശ സന്ധിയാണ്. ഒരു വർണ്ണം പോയി മറ്റൊന്ന് വന്നാൽ അത് ആദേശ സന്ധിയാണ്. ഓക്കെ അല്ലെ? ഒരു കുഞ്ഞു കാര്യം കൂടെ, ഞാൻ നമ്മുടെ ഈ സന്ധി തുടങ്ങി മറ്റുള്ള ക്ലാസ്സുകളൊക്കെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം വെച്ചുകൊണ്ട് ഒരു സീരീസ് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ചെയ്യണമോ വേണ്ടോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അതായത് ഈ പറയുന്ന മലയാള ഭാഗത്തു നിന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം എടുത്തുകൊണ്ട് ഓരോ സെക്ഷൻസ് ചെയ്യണം എന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ അതിങ്ങനെ കുട്ടികൾ കുറച്ചുപേര് നിർദ്ദേശിച്ചു, അങ്ങനെ ഒരു കാര്യം അവരിങ്ങനെ ചോദിച്ചിരുന്നു, നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യാമോ സാർ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് രേഖപ്പെടുത്തുക, താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ശരി, മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇവിടെ അടുത്ത ചോദ്യം ആദേശ സന്ധിക്ക് ഉദാഹരണം എന്ന മക്കളെ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ psc ചോദിച്ച പദമാണ് വിണ്ടലം എന്ന പദം. ദേ തൊട്ടടുത്ത് ഇത് 32/25 ആണെങ്കിൽ ദേ 53/25 ആദേശ സന്ധിക്ക് ഉദാഹരണം ചോദിച്ചിരിക്കുന്നത് പിണ്ടലമാണ്. പിണ്ടലമാണ്. പിണ്ടലം ഓൾറെഡി ഇവിടെ ആദേശ സന്ധിയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതും പിണ്ടലം ആദേശ സന്ധിക്ക് ഉദാഹരണമാണ്. അപ്പൊ ബാക്കിയുള്ളവയൊന്നും ആദേശ സന്ധിയല്ല അല്ലെ? ഇവിടെ പച്ച അധികം കുതിര, പച്ച അധികം കുതിര, പ്ലസിന് ശേഷമുള്ള കാ ഇവിടെ ഇരട്ടിച്ചിരിക്കുന്നു. സോ ഇത് ദ്വിത്വസന്ധി, ദ്വിത്വസന്ധി, ദ്വിത്വസന്ധി അല്ലെ? സെറ്റ് അല്ലേ? ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്, ദ്വിത്വസന്ധി അല്ലെ? അപ്പൊ ദ്വിത്വസന്ധിയാണ്, ഓർക്കുക, ദ്വിത്വസന്ധി, ദ്വിത്വസന്ധി. ഒരു മിനിറ്റ്, ദ്വിത്വസന്ധി.
ഓക്കെ, ദ്വിത്വസന്ധി അതെന്താണെന്നറിയാമോ? ആ ഒരു അത് എഴുതിയിട്ട് അതവിടെ എഴുതാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട സന്ധി. ഓക്കെ, ദ്വിത്വസന്ധി. ഇനി ഇവിടെ പന അധികം ഓല, യാ എന്ന ശബ്ദമുണ്ട്, യാ എന്ന ശബ്ദം അല്ലെ? അപ്പൊ യാ യാ പുതുതായിട്ട് വന്നതാ ഇവിടെ. പന ഓല, യാ പുതുതായിട്ട് വന്നു, ഇത് ആഗമസന്ധി, ആഗമസന്ധി. ഇനി കേട്ടു അധികം ഇല്ല, കേട്ടു അധികം ഇല്ല. ഇവിടെ ഊ ഉണ്ടായിരുന്നു, ആ ഊ ഇവിടെ വന്നപ്പോ കാണാനില്ല. സോ ലോപസന്ധി, ലോപസന്ധി. അപ്പൊ ഇത്തരത്തിൽ എടാ സിമ്പിൾ കാര്യം കേട്ടോ, സിമ്പിൾ ആണ്, വളരെ സിമ്പിളാ സന്ധി എന്ന് പറയുന്നത്. പണ്ട് മറ്റേ വിമൽ സാറ് പറഞ്ഞ ജാവ സിമ്പിൾ ആണ് ബട്ട് പവർഫുൾ, അതല്ല, സത്യത്തിൽ സിമ്പിളും ആണ്, നമുക്ക് പഠിച്ചെടുക്കാൻ എളുപ്പമാണ്, പഠിച്ച ഒരു മാർക്കും കിട്ടും. ഓക്കെ, ശരി. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്. ഇവിടെ ആദേശ സന്ധിക്ക് ഉദാഹരണമല്ലാത്തതാണ് ചോദ്യം. ആദേശ സന്ധിക്ക് ഉദാഹരണമല്ലാത്തത്. ഓപ്ഷനിൽ കണ്ണീരുണ്ട്, വിണ്ണാറുണ്ട്, കണ്ണീറുണ്ട്, വെണ്ണീറുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. കണ്ണീർ എന്ന പദം ആക്ച്വലി പിരിക്കുന്നത് കൺ അധികം നീർ എന്നാണ്. ഞാൻ വരുന്ന ക്ലാസ്സുകളിൽ ആദേശ സന്ധിക്ക് ഇതെങ്ങനെയാ, ഇത് ഈ ചോദ്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ട്രിക്ക് വെച്ച് ചെയ്യാമെന്ന് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഇനി വിണ്ണ എന്ന് പറയുന്നത് വിൺ അധികം ആർ ആണ്, വിൺ അധികം ആർ. കണ്ണീർ എന്ന് പറയുന്ന പദം അത് തൺ അധികം അല്ലെങ്കിൽ തൺ അധികം തന്നധികം നീർ എന്നാണ്, നീർ, തന്നധികം നീർ. വെണ്ണീർ എന്ന പദം വെൺ അധികം നീർ എന്നാണ്, വെൺ അധികം നീർ. ഇവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വിണ്ണാർ എന്ന പദത്തിൽ മാത്രമാണ് ഈ ന ഇല്ലാത്തത്, നീർ എന്ന ശബ്ദം ഇല്ലാത്തത്. സത്യത്തിൽ വിണ്ണാർ എന്ന പദം ദ്വിത്വസന്ധിയാണ്. വിണ്ണാർ എന്ന പദം ഏതാണ്? ദ്വിത്വസന്ധിയാണ്. ദ്വിത്വസന്ധി, ദ്വിത്വസന്ധി. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഇതൊക്കെ എങ്ങനെ വന്നു എന്നുള്ളത് വരുന്ന ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വേറെ ടെൻഷനൊന്നും വേണ്ട, കൂളായിട്ടിരിക്കുക. ഓക്കെ അല്ലേ? ഞങ്ങളുണ്ട് കൂടെ, ധൈര്യമായിട്ടിരിക്കുക. ഓക്കെ, ശരി. ബാക്കിയുള്ളവയൊക്കെ ആദേശസന്ധിയാണ്. അങ്ങനെയെങ്കിൽ ഈ ചോദ്യം, ചെം അധികം താര്, ചെന്താര്, ഇതേത് സന്ധിയാണ് എന്നൊന്ന് താഴെ കമന്റ് ചെയ്തേക്കാവോ? കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. ചെം അധികം താര് ഏത് സന്ധിയാണ്? സെറ്റല്ലേ മക്കളെ? ഇനി അങ്ങനെയാണെങ്കിൽ സന്ധിയെക്കുറിച്ച്, സന്ധി അല്ലെ, സന്ധി, ഇതാണ് നമ്മുടെ ടോപ്പിക്. സന്ധി. സന്ധി എന്നാൽ ചേർച്ച എന്നാണ് അർത്ഥം. രണ്ട് പദങ്ങളുടെ അല്ലെങ്കിൽ രണ്ടു വർണ്ണങ്ങളുടെ ചേർച്ചയാണ് സന്ധി. ഞാൻ ജസ്റ്റ് ഒന്ന് വർണ്ണം എന്ന പദം കൂടെ ഒന്ന് പരിചയപ്പെടുത്താണ്. വർണ്ണം, വർണ്ണം എന്നാൽ ഭാഷയിലെ ഏറ്റവും ചെറിയ ശാബ്ദിക ഘടകം. അതായത് ഒരു ശബ്ദം ഉണ്ടാക്കാനുള്ള, ഒരു ശബ്ദം രൂപപ്പെടുന്ന ഏറ്റവും ചെറിയ ഘടകമാണ് വർണ്ണം. എക്സാമ്പിളായി പറഞ്ഞാൽ ക എന്ന ശബ്ദം നമ്മൾ രണ്ടായി പിരിക്കും, ക എന്നും ആ എന്നും. അതായത് ക എന്ന അക്ഷരം രൂപം കൊണ്ടിട്ടുള്ളത് ക എന്ന ശബ്ദത്തോടൊപ്പം ആ എന്ന ശബ്ദം ചേരുമ്പോഴാണ്. ഈ രണ്ട് ശബ്ദങ്ങളുമാണ് ഏറ്റവും ചെറുത്. ഇനി ഇതിനെ പിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് വർണ്ണം, ഭാഷയിലെ ഏറ്റവും ചെറിയ ശാബ്ദിക ഘടകം. ഇനി നോക്കിയേ, ച എന്ന ശബ്ദം ച ച എന്നും ആ എന്നും പിരിയും, ച എന്നും ആ എന്നും. ഇതിലെ ചും ആയും വർണ്ണങ്ങളാണ്. ഒന്ന് സ്വരവർണ്ണവും വ്യഞ്ജന വർണ്ണവും. മക്കളെ, സത്യത്തിൽ സന്ധി സംഭവിക്കുന്നത് ഭാഷയിലെ ഏറ്റവും ചെറിയ യൂണിറ്റിനാണ്. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം.
തിരു അധികം ആതിര, ഈ പദം ഒന്ന് നോക്കിയേ. തിരു അധികം ആതിര. ഇതിൽ ഞാൻ ഇതിനെ വർണ്ണങ്ങളാക്കി ആദ്യം ഈ അക്ഷരങ്ങളെ ജസ്റ്റ് ഒന്ന് വർണ്ണങ്ങളാക്കി സ്പ്ലിറ്റ് ചെയ്ത് തരികയാണ്. ത് അധികം ഇ ആണ് തി, തി. ര് അധികം ഉ ആണ് രു, തിരു. ആ അധികം ത് അധികം ഇ അധികം ര് അധികം അ, ആതിര. സത്യത്തിൽ ഇത് ചേർത്തെഴുതും, ഇതാണ് അതിന്റെ വർണ്ണരൂപം എന്ന് പറയുന്നത്. ഇത് ചേർത്തെഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? തിരുവാതിര എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ വാക്ക് തിരുവാതിര. ഞാനിവിടെ ഏതിനാണ് മാറ്റം വരുന്നത് കാണിച്ചു തരാനാണ് ഇത് ചെയ്തത്. ഓക്കെ, അപ്പൊ ഈ കണ്ട ആദ്യത്തെ പോർഷനാണ് ഞാൻ ഈ എഴുതിയത്. ഇനി ഈ രണ്ടാമത്തെ പോർഷൻ, അതായത് നമ്മുടെ ഉത്തരം തിരുവാതിര എന്ന പദം നമുക്ക് പിരിച്ചു നോക്കാം. ആദ്യം തി, അതിനെ ത് അധികം ഇ എന്നെഴുതി, രു ര് അധികം ഉ എന്നെഴുതി, പ്ലസ് വ് അധികം ആ, വാ അധികം ത് അധികം ഇ അധികം ര് അധികം അ. ഇതാണ് നമ്മുടെ ശബ്ദം, അതായത് നമ്മുടെ ഉത്തരം. ഓക്കെ, ഇനി ഏതൊക്കെയാണ് രണ്ടിലും കോമൺ ആയിട്ടുള്ളത് നോക്കാം. അപ്പൊ എന്ത് മാറ്റം വന്നു എന്നറിയാം. ത് ഇ രണ്ടിടത്ത് കോമൺ ആയിട്ടുണ്ട്, കണ്ടോ, ഉണ്ട്. ഇനി ര് ഉ രണ്ടിടത്ത് കോമൺ ആണ്. ഓക്കെ, ആ ത രണ്ടിടത്ത് കോമൺ ആ. ഈ ര് ആ രണ്ടിടത്ത് കോമൺ ആണ്. സത്യത്തിൽ ഇവിടെ മാറ്റം സംഭവിച്ചത് കണ്ടോ, ഇവിടെ സത്യത്തിൽ മാറ്റം സംഭവിച്ചത് ഈ രണ്ട് ശബ്ദങ്ങൾക്ക് മാത്രമാണ്. ഈ രണ്ട് ശബ്ദങ്ങൾക്ക് മാത്രം. ഇത് നോക്കിയേ, ഈ രണ്ട് ശബ്ദങ്ങൾക്ക്, ഇവർക്ക് വേണ്ടി, ഇവർക്ക് മാത്രമാണ്, പ്ലസിന് മുമ്പുള്ള അല്ലെങ്കിൽ പ്ലസിന് മുമ്പുള്ള രണ്ട് ശബ്ദങ്ങൾക്ക്. അപ്പൊ ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആ രണ്ട് വർണ്ണങ്ങളെയാണ്. ഇതിൽ ആയും ഊവും വർണ്ണങ്ങളാണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ് എന്ന പുതിയൊരു വർണ്ണം ഇതിനിടയിൽ വന്നു ചേർന്നു. വ് എന്ന പുതിയൊരു വർണ്ണം ഇതിനിടയിൽ വന്നു ചേർന്നു. ക്ലിയർ അല്ലേ? ഇത്തരത്തിൽ വന്നു ചേർന്ന പദങ്ങളെയാണ് നമ്മൾ ആഗമസന്ധി എന്ന് പറയുന്നത്. ആഗമസന്ധി. ക്ലിയർ അല്ലേ? അപ്പൊ എന്റെ പോയിന്റ് ഇതാണ്, വർണ്ണം എന്ന സാധനം അറിഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനമാണ്. വർണ്ണം എന്ന ഘടകം അല്ലെങ്കിൽ വർണ്ണം എന്നൊരു ടേം അറിഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, സന്ധി എന്നാൽ ചേർച്ച എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. രണ്ട് വർണ്ണങ്ങൾ തമ്മിലുള്ള ചേർച്ചയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സന്ധി എന്ന് വിളിക്കുന്നത്. അപ്പൊ സന്ധി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ചേർച്ച. അങ്ങനെ മലയാളത്തിൽ ചേർച്ച സംഭവിച്ച നാല് തരത്തിൽ സന്ധി രൂപപ്പെടും. അതിൽ ഒന്ന് ആഗമസന്ധി, ആഗമസന്ധി. രണ്ടാമത്തേത് ദ്വിത്വസന്ധി, ദ്വിത്വസന്ധി. മൂന്നാമത്തേത് ലോപസന്ധി, ലോപസന്ധി, ലോപസന്ധി. നാലാമത്തേത് ആദേശസന്ധി, ആദേശസന്ധി. സെറ്റല്ലടാ, ആദേശസന്ധി വരെ സെറ്റല്ലേ? ഇനി ഇതിൽ ആഗമസന്ധി എന്താണെന്ന് അറിയണം. ആഗമസന്ധി അതായിരുന്നു സത്യത്തിൽ നമ്മളിപ്പോ പറഞ്ഞ തിരുവോണം എന്ന പദം. ഓക്കെ, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പുതുതായി ആഗമിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആഗമസന്ധി എന്ന് പറയുന്നത്. ആഗമസന്ധി, ആഗമസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ, സന്ധി എന്നാണ്, വേറൊന്ന് വായിച്ചളയല്ലേ. ഓക്കെ, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പുതുതായി വന്നു ചേരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആഗമസന്ധി എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾ ഇപ്പൊ പറഞ്ഞ തിരുവാതിര തന്നെ എടുക്കാം. തിരു അധികം ആതിര. കണ്ടോ, തിരുവധികം ആതിര. ആതിരി എന്നല്ല കേട്ടോ, ആതിര എന്നാണ്. ഓക്കെ ശരി, ആതിര. ഈ തിരുവധികം ആതിര ചേർത്ത് എഴുതുമ്പോൾ എന്ത് കിട്ടും? തിരുവാതിര എന്ന് കിട്ടും. തിരുവാതിര. ഓക്കെ അല്ലേ? അതായത് ഇവിടെ പ്ലസിന് മുമ്പുള്ള ഊം പ്ലസിന് ശേഷമുള്ള ആയും തമ്മിൽ ചേർന്നപ്പോൾ വാ. ആക്ച്വലി വാ എന്ന് പറയുന്നതിൽ വ് മാത്രമേ വരുന്നുള്ളൂ. കാരണം വാ എന്നതിലെ ആ അടയാളം കണ്ടോ, അത് ഈ ആയാണ്. തിരുവാതിരയിലെ ആതിരയിലെ ആയാണ് ഇവിടെ വാക്ക് ശേഷം കിടക്കുന്ന ചിഹ്നം. സത്യത്തിൽ ഇവിടെ വന്ന ആരാണ്? വ് മാത്രം. കാരണം വാ എന്ന ശബ്ദം ഇങ്ങനെ നോക്കാം നമുക്ക്. വാ എന്ന ശബ്ദം എന്ന് പറയുന്നത് വ് പ്ലസ് ആ അല്ലേ? വ് പ്ലസ് ആയാണ് വാ, വ് പ്ലസ് ആ വാ. ഓക്കെ, അപ്പൊ അതിലെ ആ ഓൾറെഡി ആതിരയിലെ ആയാണ്. അപ്പൊ വ് പുതുതായി വന്നു ചേർന്നു, ആഗമസന്ധി. ഇനി നോക്കിയേ, കരി അധികം ഇല. കണ്ടോ, കരി അധികം ഇല ചേർത്ത് എഴുതുമ്പോ കരിയില. യാ വന്നു ചേർന്നു, യാ വന്നു ചേർന്നു, അതായത് യ്, യാ എന്ന് പറയുമ്പോ യ്. ഇതാണ് ആഗമസന്ധിയുടെ പ്രത്യേകത. സത്യത്തിൽ ഒറ്റ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾക്ക് തന്നിരിക്കുന്ന വാക്കിനകത്ത് വ, യ, ന ഇവയിൽ ഏതെങ്കിലുമാണോ സന്ധിയിൽ ചേർന്നിരിക്കുന്നത്, അതായത് പുതുതായിട്ട് വന്നിരിക്കുന്ന ശബ്ദം അല്ലെങ്കിൽ മാറി വന്ന ശബ്ദം എന്ന് നോക്കിയാൽ മതി. അതുണ്ടെങ്കിൽ തന്നെ അത് ആഗമസന്ധി. ഓക്കെ അല്ലേ? നമുക്ക് തന്നിരിക്കുന്ന പദത്തിനകത്ത് വ, യ, ന എന്നീ പദങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക, എന്നീ പദങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. ഇവയുണ്ടെങ്കിൽ അത് ആഗമസന്ധിയായിരിക്കും. ഇത്രയും ഓർത്തു വെക്കാൻ പറ്റില്ലേ? സിമ്പിൾ അല്ലേ പരിപാടി? സിമ്പിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞു കാര്യം, നിങ്ങളടുത്ത് ഒരു കുഞ്ഞു കാര്യം ചോദിക്കട്ടെ. ഒരു പക്ഷേ psc നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നു, ഇത് പിരിച്ചെഴുതാനായിട്ട്, അതായത് ഇത് പിരിച്ചെഴുതാനായിട്ട് ചോദിക്കുന്നു എന്ന് കരുതുക. ഇത് പിരിച്ചെഴുതാനായിട്ട് ചോദിക്കുന്നു. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ തിരുവാതിര എന്ന പദം, തിരുവാതിര, ഇത് പിരിച്ചെഴുതണം. അല്ലെങ്കിൽ കരിയില, ഇത് പിരിച്ചെഴുതണം. കരിയില നമുക്ക് പിരിച്ചെഴുതാനും സന്ധിയും പഠിക്കണ്ടേ? അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഒരു കുഞ്ഞു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞു, വ്, യ, ന് ഇവർ പുതുതായി വന്നു ചേരുമ്പോഴല്ലേ ആഗമസന്ധിയാകുന്നത്. ഇവർ വരാതിരുന്നാൽ പിരിച്ചു കിട്ടില്ലേ? അതായത് ഇവരെ അങ്ങ് പുറത്തേക്ക് എടുത്താൽ പിരിച്ചു കിട്ടില്ലേ? ഇതൊക്കെ നമ്മൾ ഇത്രേ ചെയ്യുന്നുള്ളൂ. നമുക്ക് തന്നിരിക്കുന്ന പദത്തിൽ വ് ഉണ്ടോ നോക്കുക, അല്ലെങ്കിൽ വാ ഉണ്ടോ നോക്കുക. ഉണ്ട്, അത് കട്ട് ചെയ്യുക. എന്നിട്ട് അവിടെ ഒരു പ്ലസ് കൊടുക്കണം. ശേഷം അതിന്റെ ചിഹ്നം ഏതെന്ന് നോക്കണം. വായുടെ അടുത്തുള്ള ചിഹ്നം ഏതാ? ആ. അത് പ്ലസിന് ശേഷം എഴുതുക. ആ, ദേ കഴിഞ്ഞു. തിരുവധികം ആതിര കഴിഞ്ഞു. സെറ്റല്ലേ? ഒരു മാർക്ക്. ഇനി കരിയിലേക്ക് വന്നേ. കരിയില, യാ ഉണ്ട്, യാ ക്യാൻസൽ ചെയ്തു, അവിടെ പ്ലസ് കൊടുത്തു. ചിഹ്നം ഏതാ? ഇ. ഇ കണ്ടോ, ഇ. അങ്ങനെയാണെങ്കിൽ അവിടെ എന്ത് ചെയ്താൽ മാത്രം മതി? ആ ഇ എന്നുള്ള ശബ്ദത്തിന്റെ ഇ എന്ന അല്ലെങ്കിൽ ഇ എന്ന സ്വരം അവിടെ അതേപോലെ എഴുതി കരിയില. ഓക്കെ അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ. ഇതാണ് ആഗമസന്ധി. പിരിച്ചെഴുത്ത് നൈസല്ലേ? ഒരു എക്സാമ്പിളോടെ ഞാൻ കാണിച്ചു തരാം, പേടിക്കണ്ട. ഒരു എക്സാമ്പിളോടെ ഞാൻ കാണിച്ചു തരാം. ഇത് സ്ഥിരമായി ചോദിക്കുന്ന ഒരു വാക്കുണ്ട്, സ്ഥിരമായി ചോദിക്കുന്ന ഒരു വാക്ക്, അതാണ് താളിയോല.
താളിയോല. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കുഴിയാന. കുഴിയാന. ഈ രണ്ട് വാക്കുകൾ എടുക്കാം. രണ്ടിടത്ത് യായാണ്, അപ്പൊ എളുപ്പമുണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. രണ്ടിടത്ത് യായാണ്. സോ ഇതിലെ യാ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. ദേ യാ ക്യാൻസൽ ചെയ്തു. എന്നിട്ട് അവിടെ പ്ലസ് കൊടുത്തു. ചിഹ്നം ഏതാണെന്ന് നോക്കി, ചിഹ്നം ഓ അടയാളമാണ്, ഓ. അത് അതേപോലെ അങ്ങ് എഴുതി, താളിയധിക പോലെ. ഇനി ഇവിടെ കുഴിയാനയിൽ യായാണ്, യാ ക്യാൻസൽ ചെയ്തു, പ്ലസ് കൊടുത്തു, ചിഹ്നം ഏതാ? ആ. അത് അതേപോലെ അങ്ങ് എഴുതി, കുഴിയധികാന. ഇത്രയേ ഉള്ളൂ മക്കളെ. ഇതാണ് ആഗമസന്ധി, ഇതാണ് pirichezhutth. ചുമ്മാ നമ്മൾ കാട് കയറി പഠിക്കണോ? കുഞ്ഞു കാര്യമല്ലേ, സെറ്റല്ലേ? ഇനി ഇതിനകത്ത് psc സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ PSCയുടെ ഒരു വേട്ടമൃഗം, അല്ലെങ്കിൽ PSCയുടെ ഒരു പെറ്റ് ചോദ്യമുണ്ട്. PSCയുടെ ഒരു പെറ്റ് ചോദ്യം ഏതാണ് ആ ചോദ്യം എന്ന് പറയേണ്ടത്? ഏറ്റവും കൂടുതൽ തവണ psc പിരിച്ചെഴുതാനും ആഗമസന്ധിയിലും ഒക്കെ ചോദിച്ചിരിക്കുന്ന ഒരു പദമാണ് അവൻ എന്ന പദം. അവൻ, അവൻ. നമുക്ക് ഇതേ റൂള് വെച്ച് അവൻ എന്ന പദം ഒന്ന് പിരിച്ചു നോക്കിയാലോ? അവൻ എന്ന പദം ഒന്ന് പിരിച്ചു നോക്കിയാലോ? വാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, വാ. വാ എന്ന് പറയുമ്പോൾ തീരുമ്പോ കേൾക്കുന്ന ശബ്ദം ഏതാ? ആയാണ്, ആ. ദേ അത് എഴുതിയാ മതി. അതായത് ആ അധികം അന്നാണ് അവൻ. ഇവിടെ വാ വന്നു ചേർന്നു. ഓ, ഞാൻ ഇങ്ങനെ ഒരു ചുമ്മാ ഒരു പോയിന്റ് പറയോ? എന്റെ പിള്ളേർക്കറിയാം ഞാൻ ചുമ്മാ പറയോ ഇങ്ങനെ ഒന്ന്, വിത്ത് പ്രൂഫ് അല്ലേ ഞാൻ തരത്തുള്ളൂ. ഇതാ നോക്കിയേ, 122/2025 122/2025 psc ചോദിച്ചിട്ടുണ്ട്, അവൻ എന്ന പദം പിരിച്ചെഴുതിയാൽ എന്ത് കിട്ടും? ആ അധികം വന്ന്, ആ അധികം വന്ന്, അവ അധികം അന്ന്, ആ അധികം അന്ന്. ഇതേ നമ്മളെ ഉത്തരം വന്നു, ആ അധികം അന്ന്. എങ്കിൽ ഈ ചോദ്യം നോക്കിയേ, ഇതാ ഇവിടെ 122/2025 ഈ ചോദ്യം ചോദിച്ചെങ്കിൽ അതേപോലെ 53/2025 സെയിം ചോദ്യം, അവൻ പിരിച്ചെഴുതുക. ദേ ഇവിടെ നോക്കിയേ, 66/2024 സെയിം ചോദ്യം, അവൻ പിരിച്ചെഴുതുക. മക്കളെ ഇതിങ്ങനെ ഞാൻ അടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ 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 അടുക്കി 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 കുറെ തവണ ഞാൻ ഇത് മാത്രം പറയേണ്ടി വരും. അത്രമാത്രം തവണ psc ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അത്രമാത്രം തവണ psc ചോദ്യം ചോദിച്ചിട്ടുണ്ട്. സെറ്റല്ലേ? അടിപൊളിയല്ലേ? പഠിച്ച പൊളിയല്ലേ? അല്ലേ? അപ്പൊ ഇവിടെ ഇത് പിരിച്ചെഴുതാനായിട്ട് ഞാൻ ചെയ്ത വഴി എന്താണ്? ഞാൻ ചെയ്ത സെയിം ട്രിക്കാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇതാ നോക്കിയേ, അവൻ എന്ന പദം എഴുതി, ഇതിലെ വാ ക്യാൻസൽ ചെയ്തു, എന്നിട്ട് അവിടെ ഒരു പ്ലസ് കൊടുത്തു. വാ, വാ എന്ന് പറയുമ്പോ കേക്ക്, അവസാനം കേൾക്കുന്ന ശബ്ദം ഏതാ? അത് പ്ലസിന് ശേഷം കൊടുത്തു. ഇത്രയേ ഉള്ളൂ ആഗമസന്ധി. സെറ്റല്ലേ? ഇങ്ങനെ ഞാൻ ഇവിടെ ഒരു ചോദ്യം തരട്ടെ. ആ അധികം ഇടം ചേർത്ത് എഴുതിയാൽ എന്ത് കിട്ടും? ആ അധികം ഇടം ചേർത്ത് എഴുതിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, വായോ യായോ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം തീർന്നു. നമുക്കവിടെ എന്ത് ചെയ്യാം? വാ കൊടുക്കാം. അതായത് ആ എഴുതി, അടുത്തെന്ത് ചെയ്യണം? വാ കൊടുക്കണം. ചിഹ്നം ഈ ആണ്, ഇടം ബാക്കി അവിടം. ദേ കിടപ്പുണ്ട് വാക്ക്. ഇനി പിരിച്ചെഴുതാനും എളുപ്പമാണ്. അവിടം കേട്ടോ, അവിടം. വായ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, ഇനി ചിഹ്നം ഈ, അത് അതേപോലെ എഴുതി ആധികം ഇടം.
ഇത് പഠിച്ചാൽ ഒരു മാർക്കാ. എന്തിനാ നമ്മൾ ഒരു മാർക്ക് സ്കിപ്പ് കളയുന്നേ അല്ലെ? അപ്പൊ കുറച്ച് വാക്കുകൾ കൂടെ ഒന്ന് നമുക്ക് നോക്കി വന്നാലോ? നിങ്ങൾക്ക് തോന്നില്ല സാർ വേറെ ഏതൊക്കെ രീതിയിലാ അല്ലെങ്കിൽ വേറെ ഏതൊക്കെ എക്സാമ്പിൾ ഉണ്ട്? അതേ പറഞ്ഞുതരാം. ഇവൾ എന്ന പദം, അവർ എന്ന പദം, ഓക്കെ, വാഴയില എന്ന പദം, ഓക്കെ, കറിയുപ്പ് എന്ന പദം, ഓക്കെ, ഇനി ഇവിടെ ബന്ധുവാണ് എന്ന പദം, ഉടയാട, അണിയറ, അണിയറ. അപ്പൊ നിങ്ങൾ ചോദിക്കില്ലേ സാർ നാ വരുന്നൊരു വാക്ക് നേരം പാടിനേൻ ആദിനാൽ. ഓക്കെ, ഈ പദങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കിയാലോ നമുക്ക്. ഞാനിത് ആദ്യം എഴുതിയത് നിങ്ങൾക്കൊന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒന്ന് ചെയ്ത് നോക്കിയാലോ, ഒന്ന് തിരിച്ചു നോക്കിയാലോ. ഇതേ നോക്കിയേ, നമ്മൾ സെയിം റൂൾ ചെയ്യുന്നു. വാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, വാ തീരുമ്പോ കേൾക്കുന്ന ശബ്ദം ആയാണ്, സോ ശേഷം ആ, ഈ അധികം അൾ. ഇവിടെയും വായാണ്, സോ നമുക്ക് ധൈര്യമായിട്ട് പ്ലസിന് ശേഷം ആ എഴുതാം, ആ അധികം അർ. ഇനി വാഴയിലോ യാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, ചിഹ്നം ഏതാ? ഈ, വാഴ അധികം ഇല. കറിയുപ്പില് യാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, ചിഹ്നം ഊ അല്ലെ, കറിയധികം ഉപ്പ്. പഠിച്ച ഒരു മാർക്ക്. ദേ ഇവിടെ അടുത്ത വാക്ക് ബന്ധുവാണ്, വായാണ് ശബ്ദം, വാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, ആ അല്ലെ, പ്ലസ് ഇട്ടു, ആ, ബന്ധു അധികം ആണ്. ഉടയാട യാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, ശേഷം ആ, ഉട അധികം ആട. അണിയറ, അയ്യോ അണിയാന്നായി പോലെ ഇവിടെ റാ റാ വിട്ടുപോയി. അണിയറ. ഇത് നോക്കി, റായിൽ യാ അല്ലെ, അണിയറ, യാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, യാ എന്ന് പറയുമ്പോ കേൾക്കുന്ന ശബ്ദം ആയല്ലേ, അണിയധികം അറ. ഇനി പാടിനാൽ നാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, ചിഹ്നം ആ, പാടിയധികം ആൾ. കണ്ടോ, നാ വന്നാലും നേ വന്നാലും വാ വന്നാലും വാ വന്നാലും വി വന്നാലും യാ വന്നാലും യു വന്നാലും ഈ വന്നാലും ഒക്കെ നമുക്ക് ഒറ്റ റൂളേ ഉള്ളൂ. ആ ശബ്ദം അങ്ങോട്ട് കളഞ്ഞ് അതിന്റെ ചിഹ്നം പ്ലസിന് ശേഷം കൊടുക്കുക. ഓക്കെ, പാടിനേൻ നാ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, ചിഹ്നം എ, പാടിയധികം എൻ. കഴിഞ്ഞു. ഇത്രയും പഠിച്ചാൽ ഒരു മാർക്ക്. ഇതാണ് ആഗമസന്ധി, ഇതാണ് ആഗമസന്ധി. ഓക്കെ അല്ലേ? നിങ്ങൾ ചോദിക്കില്ലേ സർ ഇത് മാത്രമേ ഉള്ളൂ ആഗമസന്ധി, ഞങ്ങളൊരു വാക്ക് കണ്ടിട്ടുണ്ടല്ലോ PSC ചോദിക്കുന്ന ഒരു ചോദ്യം, പുളിങ്കുരു. പുളിങ്കുരു. പണ്ടൊരു LDCക്ക് ഈ ചോദ്യം ചോദിച്ചിരുന്നില്ലേ, പുളിങ്കുരു എങ്ങനെയാ പിരിച്ചെഴുതുക? പറഞ്ഞുതരാം. നിങ്ങൾ നോക്കിയേ, സന്ധി ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ക, ഇഞ്ച, ഇണ്ട, ഇന്ത, ഇമ്പ ഈ ശബ്ദങ്ങൾ കാണുന്നുണ്ടെന്ന് കരുതുക. അവ മെജോറിറ്റിയും ആഗമസന്ധിയായിരിക്കും. അതായത് ശ്രദ്ധിച്ചേ, ങ്, ഞ, ന, ന, മ. സത്യത്തിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഭയവും വേണ്ട മക്കളെ. നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങളിലെ കാ കാ ഗ കാ ങ ച ച ജ ച ഞ, അതിലെ അവസാനത്തെ അക്ഷരങ്ങൾ അങ്ങ ഞാ ന ന മ. ഈ ശബ്ദങ്ങൾ അവരുടെ തന്നെ സ്വര ഖരശബ്ദങ്ങളായ ആദ്യത്തെ ശബ്ദങ്ങളായ ക, ച, ഡ, ത, പ എന്നീ ശബ്ദങ്ങളോടൊപ്പം ചേരും, എന്നീ ശബ്ദങ്ങളോടൊപ്പം ചേരും. എന്നിട്ട് ഈ ങ കായോടൊപ്പം ചേർന്ന് ഇങ്കാന്ന് എഴുതും. കണ്ടോ, ങ പോലെ കായിട്ടു ഇങ്ക. ഇനി ഞാ എഴുതാൻ വന്ന അതിനെ ചായാക്കി ഇഞ്ച, നാ എഴുതാൻ വന്നതിനെ ഡായാക്കി ഇണ്ട, നാ എഴുതാൻ വന്നതിനെ തായാക്കി ഇന്ത, മാ എഴുതാൻ വന്നതിനെ പായാക്കി ഇമ്പ. കണ്ടോ, ഇതാണ് ഇവിടെ സംഭവിച്ചത്. അതായത് ങ, ഞ, ന അല്ലെങ്കിൽ ങ, ഞ, ണ, ന, മ എന്നീ ശബ്ദങ്ങൾ ഖരവർണ്ണത്തോടൊപ്പം ചേരുമ്പോഴാണ് ഇങ്ക, ഇഞ്ച, ഇണ്ട, ഇന്ത, ഇമ്പ എന്നീ ശബ്ദങ്ങൾ ഉണ്ടാകുന്നത്. അതായത് പുളിങ്കുരുവിൽ സംഭവിച്ചത് പുളി അധികം കുരുവാണ് പുളിങ്കുരു. ഇതിനകത്ത് ങ് എന്ന ശബ്ദം പുതുതായി വന്നു ചേർന്നതാണ്. ങ് എന്ന ശബ്ദം എന്ത് ചെയ്തു? പുതുതായിട്ട് വന്നു ചേർന്നു. മക്കളെ, ഇതും ആഗമസന്ധി. ഇത് നിങ്ങൾ എവിടെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതും ആഗമസന്ധിയാണ്. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കില്ലേ, സർ പുളിങ്കുരു, സാർ നേരത്തെ പറഞ്ഞല്ലോ ഇതിൽ ട്രിക്ക് വല്ലതുമുണ്ടോ? പുളിങ്കുരുവിന് ട്രിക്ക് വല്ലതുമുണ്ടോ? എങ്ങനെയെങ്കിലും നമുക്കത് ശരിയായിട്ട് എളുപ്പത്തിൽ പഠിക്കാവോ? പഠിക്കാം. ഇങ്ക, അതായത് ഇങ്ക, ഇഞ്ച, ഇണ്ട, ഇന്ത, ഇമ്പ ഈ ശബ്ദങ്ങൾ വന്നാൽ അതിനെ ക്യാൻസൽ ചെയ്താൽ നേരത്തെ പോലെ പ്ലസ് കൊടുക്കുക. എന്നിട്ട് ഇങ്ക, ഇങ്ക എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ഖരശബ്ദത കായല്ലേ ക, എന്നിട്ട് അതിന്റെ ചിഹ്നമായ ഊവും കൊടുത്തു പുളിയധികം കുരു, പുളിങ്കുരു. ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് വാക്കുകൾ കൂടെ അഡീഷണൽ വേണ്ടേ? ഞാൻ കുറച്ച് വാക്കുകൾ അഡീഷണൽ തരാം. ഇതേ കുറച്ച് വാക്കുകൾ തരാം, ശ്രദ്ധിച്ചേ. പുളി അധികം കുരു പുളിങ്കുരു അല്ലെ? പുളിയധികം കുരു പുളിങ്കുരു ആണ്. പുളിങ്കുരു, പുളിങ്കുരു. ഇത് തന്നെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചോണം. എങ്കിൽ കുറച്ച് വാക്കുകൾ നോക്കിയേ. കരിമ്പുലി, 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 പൂമ്പാറ്റ, കരിമ്പുലി, പൂമ്പാറ്റ, പൂന്തിങ്കൾ, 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 മുളങ്കാട്, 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 മുളന്തോപ്പ്, മുളന്തോപ്പ്, മുളന്തോപ്പ് അല്ലെ? ഈ പദങ്ങൾ അത്രയൊന്നും നമുക്ക് ചെയ്തു നോക്കിയാലോ? ചെയ്തു നോക്കിയാലോ? അല്ലെങ്കിൽ ആ ഒരു വാക്കൂടെ കിടക്കട്ടെ. കരിമ്പന, കരിമ്പന. ഈ വാക്കുകൾ നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ? ഇതെങ്ങനെ നമ്മൾ എടുക്കുമെന്ന് നോക്കാം. ദേ നോക്കിയേ, ഇതിനകത്ത് ഇമ്പ എന്നുള്ള ശബ്ദം, ഇമ്പ ക്യാൻസൽ ചെയ്തു. ഞാൻ പറഞ്ഞു ഇമ്പ എന്ന് പറയുമ്പോൾ എന്താണ്? പായാണ് വരേണ്ടത്. സോ പ്ലസ് ഇട്ടു, പാ എഴുതി. ഇനി ചിഹ്നം ഏതാ? ഉ, കരിയധികം പുലി. ഇവിടെയും ഇമ്പ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു. ഇമ്പ എന്ന് പറയുമ്പോൾ പാ വരണം, ചിഹ്നം ആ, പൂ അധികം പാറ്റ. ഇനി ഇവിടെ പൂന്തിങ്കൾ, ഇന്ത ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു. ഇന്ത എന്ന് പറയുമ്പോൾ അവസാനം വരുന്ന ശബ്ദം ഏതാ? തായാണ്, ത, ഖരം ത.
ഈ അടയാളം ഇട്ട് കൊടുത്തു, പൂവധികം തിങ്കൾ. മുളങ്കാടിലാണെങ്കിൽ ഇങ്ക ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, കാ എഴുതി, മുളാധികം കാട്, മുളാധികം കാട്, മുളങ്കാട്. ഇനി മുളന്തോപ്പിലാണെങ്കിലോ ഇന്ദയാണ്, ഇന്ത ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, തായും ഓ അടയാളവും, മുള അധികം തോപ്പ്. കരിമ്പനയാണെങ്കിലോ ഇമ്പ ക്യാൻസൽ ചെയ്തു, പ്ലസ് ഇട്ടു, മായും പായും അല്ലേ, അപ്പൊ പാ, അതേപോലെ എഴുതിയത് കരിമ്പന. ഇതാണ് ആഗമസന്ധി. മക്കളെ ഒരു വാക്ക് ഞാൻ തരാം, ഇത് നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏത് ആഗമസന്ധിയിലുള്ള ശബ്ദങ്ങളും ഇതിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും, ഇതിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ അല്ലേ? ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, എന്റെ ഈ റൂള് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കും മലയാളത്തിൽ ഇന്നോളം ഇല്ല. ഓക്കെ അല്ലേ? ഓർത്ത് വെച്ചോളാം. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, സാർ അങ്ങനെയാണെങ്കിൽ സാർ ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് ചെന്താമര എന്നുള്ള പദം വരുമ്പോഴും സാറേ ചെന്താമര, ചെന്താമര അത് ഞങ്ങൾ എങ്ങനെ എഴുതാം? ഓക്കെ, ചെന്താമര. അപ്പൊ ഇവിടെ ഒരു കുഞ്ഞു കാര്യം, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യരുത്, താ എഴുതി ചിഹ്നം മാത്രം കൊടുത്ത് പോകരുത്. ഒരു കുഞ്ഞു പ്രശ്നമുണ്ട്. ഇവിടെ ചേ എന്ന് പറയുന്ന ഒരു വർണ്ണം കൂടെയാണ്, അവിടെ നമ്മൾ ഫ്രണ്ടിൽ ഒരു അമ്മ കൊടുക്കേണ്ടി വരും. ചെമ്മധികം താമര. അത് സന്ധി ആഗമസന്ധിയല്ല, ആദേശ സന്ധി. അതെങ്ങനെയെന്നല്ലേ ചിന്തിക്കുന്നത്? അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഓക്കെ അല്ലേ? അപ്പോ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും മനോഹരമായ ഒരു ദിവസം, ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഓക്കെ അല്ലേ? ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഞാൻ എന്റെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.